നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ് കർഷകർ. രാവും പകലും മണ്ണിൽ പണിയെടുക്കുന്ന അവരുടെ ജീവിതം പലപ്പോഴും സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ്. ഈ കർഷക സഹോദരങ്ങൾക്ക് ഒരു കൈത്താങ് നൽകാനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഒരു വലിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി Kisan Samman Nidhi Yojana അഥവാ PM-KISAN പദ്ധതി. ഒരുപക്ഷെ നിങ്ങൾ ഈ പദ്ധതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. എന്നാൽ എന്താണ് ഇത്? ആർക്കൊക്കെയാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക? എങ്ങനെ ഇതിനായി അപേക്ഷിക്കാം? നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ വീഡിയോ. വളരെ ലളിതമായി പറഞ്ഞാൽ ഈ പദ്ധതി പ്രകാരം അർഹതയുള്ള ഓരോ കർഷക കുടുംബത്തിനും വർഷത്തിൽ 6000 രൂപയുടെ സാമ്പത്തിക സഹായം ലഭിക്കും. ഈ തുക ഒറ്റയടിക്കല്ല തരുന്നത്. 2000 രൂപ വെച്ച് 3 ഗഡുക്കളായി, അതായത് 4 മാസം കൂടുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തും. ഈ പദ്ധതിയുടെ മുഴുവൻ പണവും നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ സഹായത്തിന് അർഹതയുള്ളത്? ഒന്നാമതായി ചെറുകിട നാമമാത്ര കർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. കൃഷി ചെയ്യാൻ യോഗ്യമായ ഭൂമി സ്വന്തമായി വേണം. അപേക്ഷിക്കുന്ന കർഷകൻ ഒരു ഇന്ത്യൻ പൗരനായിരിക്കണം. ഗ്രാമപ്രദേശത്തുള്ളവർക്കും നഗരപ്രദേശത്തുമുള്ളവർക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. എന്നാൽ ചില ആളുകളെ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്ഥാപനങ്ങളുടെ പേരിലുള്ള ഭൂമിയുള്ളവർക്ക് ഇത് ലഭിക്കില്ല. സർക്കാർ ഉദ്യോഗസ്ഥർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിവർക്ക് അർഹതയില്ല. നിലവിലോ മുൻപോ മന്ത്രിമാർ, MP-മാർ, MLA-മാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മേയർമാർ തുടങ്ങിയ പദവികൾ വഹിക്കുന്നവർക്കും ഇത് ലഭിക്കില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആദായ നികുതി അടച്ചവർക്കും അർഹതയില്ല. മാസം 10,000 രൂപയിൽ കൂടുതൽ pension വാങ്ങുന്നവർക്കും ഇത് ലഭിക്കില്ല. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാർ തുടങ്ങിയ പ്രൊഫഷനുകൾക്കും ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. ഇനി എങ്ങനെ ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നോക്കാം. നിങ്ങൾക്ക് പല വഴികളുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള Krishi Bhavan ഉമായി ബന്ധപ്പെടാം, അല്ലെങ്കിൽ ഒരു അക്ഷയ കേന്ദ്ര വഴി ചെറിയൊരു ഫീസ് നൽകി രജിസ്റ്റർ ചെയ്യാം. ഇനി നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ PM-KISAN വെബ്സൈറ്റിൽ കയറി New Farmer Registration എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നേരിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിനായി നിങ്ങളുടെ ആധാർ കാർഡ്, ഭൂമിയുടെ രേഖകൾ, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി എന്നിവ കയ്യിൽ കരുതണം. രജിസ്റ്റർ ചെയ്തിട്ടും നിങ്ങളുടെ അക്കൗണ്ടിൽ പണം വന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? പേടിക്കണ്ട. നിങ്ങൾക്ക് PM-KISAN വെബ്സൈറ്റിൽ കയറി Beneficiary Status എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പറോ മൊബൈൽ നമ്പറോ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാം. നിങ്ങളുടെ പേര് ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ ഉണ്ടോ എന്നും ഇപ്പോൾ ഓൺലൈനായി അറിയാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പരിചയത്തിലോ ഈ സഹായത്തിന് അർഹതയുള്ള കർഷകരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വിവരം അവരിലേക്ക് എത്തിക്കുക. നമ്മുടെ കർഷകർക്ക് സാമ്പത്തികമായി കരുത്തേകാൻ ഈ പദ്ധതി സഹായിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നന്ദി.